അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ട് അടുത്തത് ഒരു fortuner നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിനേഴ് ഫോർ ബൈ ടു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതായത് ഏകദേശം പത്ത് അറുപത്തി സംതിങ്ങിൻ്റെ അടുത്ത് ഓടിയ single R C single use വണ്ടിയാണ് കേട്ടോ. ഇതൊരു കസ്റ്റമറുടെ കയ്യിൽ നേരെ കിടക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്കിവിടെ ഡൽഹിയിൽ തന്നെ ഒരു ഏജന്റ്, അതായത് ഒരു ഡീലറാണ്. പുള്ളിയുടെ കയ്യിൽ നിന്ന് നമ്മൾ മുമ്പ് ഒരു സി എൽ എ അതുപോലെ ഒരു innova crysta എടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ നമുക്ക് കാണിച്ചതാണ്. അപ്പോൾ അതോടെ എയർപോർട്ടിനടുത്താണ്, അവരെ വീട്ടിലോട്ട് നമ്മൾ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ നമ്മളിനി ത്രൂ ആയിട്ട് ഇടപെട്ടാലോ എന്ന് കരുതിയിട്ടായിരിക്കും അവരിപ്പോൾ നമുക്കിവിടെ വണ്ടി വിളിച്ചു കൊണ്ടുവന്ന് കാണിക്കുന്നത്. നമ്മളിപ്പോൾ റൗണ്ട് ഒന്ന് സ്പീഡായിട്ട് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളിതിൻ്റെ സർവീസ് ഹിസ്റ്ററി എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹിസ്റ്ററി കിട്ടിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നമുക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യാം എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഏകദേശം ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ നമുക്ക് നോക്കിയിട്ട് റീപ്ലേസ് കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളും തന്നെ കണ്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളും ഒന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കണ്ട. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ വണ്ടി മൊത്തത്തിൽ. ഈ വണ്ടിക്ക് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഇരുപത്തിനാലായിരം രൂപ അവർ ആസ്ക് ചെയ്യുന്നുണ്ട്. അത് വെറും ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. അതെന്തായാലും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നതിൻ്റെ കമ്മീഷൻ കാര്യങ്ങളും അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാം ഉൾപ്പെടെ ഇരുപത്തിനാലായിരമാണ് അവൻ ചോദിച്ചുള്ളത്. അപ്പോൾ നമുക്ക് മാക്സിമം എത്ര ചവിട്ടി ഇതെടുക്കാൻ പറ്റും എന്താണെങ്കിലും നോക്കാം. അതും കസ്റ്റമർ അനുവദിക്കുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ വണ്ടിയുടെ വില അത് പറയുള്ളൂ, അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പറയുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഏത് വണ്ടി എടുക്കുമ്പോൾ എന്ത് റേറ്റ് വരുന്നറിയാം, നിങ്ങൾ ഞാനായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മളത് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഡീറ്റെയിൽ ഒന്ന് ചെക്ക് ചെയ്ത്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം വണ്ടി നിങ്ങൾക്ക് ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ റോഡ് സൈഡ് നിൽക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഫുള്ളായിട്ടൊരു ഇത് വൈഡായിട്ടുള്ളൊരു ആംഗിൾ കാണിക്കാൻ സാധിക്കില്ല, എന്നാലും പറയാം. ഞാൻ പറഞ്ഞ തന്നെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുണ്ട് അത്യാവശ്യം നല്ലൊരു വൃത്തി തന്നെയാണ് വാഹനത്തിന്റെ വശങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇത് പോളിഷിങ്ങോ കാര്യങ്ങളോ തന്നെ ചെയ്തിട്ടില്ല. ഇതിന്റെ ഇടയിലൊക്കെ കണ്ടു ഇവിടെയൊക്കെ നല്ല ഡസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. ഒന്ന് സത്യം പറഞ്ഞൊന്ന് വാഷ് ചെയ്ത് നന്നായിട്ടൊന്ന് പോളിഷ് ചെയ്താൽ തന്നെ നല്ല വൃത്തി നമുക്ക് പറയാൻ പറ്റും. ബാക്കി വേറെ ഗ്ലാസ്സുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനം മൊത്തത്തിൽ ഇരിക്കുന്നതെന്ന് പറയാം. നമ്മളിനിയിപ്പോൾ പുറമെ കണ്ട പോലെ തന്നെയാണ് വാഹനത്തിന്റെ ഇന്റീരിയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്രയും വർഷം പഴക്കം ചെന്നെങ്കിലും ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. അതുപോലെ നമ്മൾ പെയിന്റിന്റെ ഗേജ് ഒന്ന് ഓടിച്ച് ചെക്ക് ചെയ്ത സമയത്തും എവിടെയും തന്നെ റീപ്ലേസോ അല്ലെങ്കിൽ റീപെയിന്റോ കാര്യങ്ങളോ നമുക്ക് കാണാൻ സാധിച്ചില്ല. നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ട് വരും. നമുക്കിത് വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, നമ്മൾ പുറമെ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിന്റെ ഇന്റീരിയറിലും നമുക്ക് പറയാനുള്ളത്. അവരൊരു എക്സ്ട്രാ ഡാഷ് ക്യാമും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത് അവർ ചിലപ്പോൾ വണ്ടി തരുന്ന സമയത്ത് തിരിച്ചെടുക്കുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സീറ്റ് കവറൊക്കെ തന്നെ കമ്പനി കൊടുക്കുന്ന അതേ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. കൂടാതെ ഒരു ഫൈവ് ഡിയുടെ നല്ലൊരു മാറ്റ് വാഹനത്തിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഡോർ പാഡിൽ തന്നെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ കണ്ടോ സ്വിച്ചുള്ള ഭാഗത്തൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഇരിക്കുന്നത്. ഏകദേശം അറുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കിലോമീറ്ററാണ് മീറ്റർ റീഡിങ് ഇപ്പം നിലവിൽ പ്രസന്റ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ കേട്ടോ സെൻട്രൽ ഓയിലും തന്നെ അത്യാവശ്യം കണ്ടോ നല്ലൊരു വൃത്തി തന്നെയാണ് സെൻട്രൽ ഓയിൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പുറകുവശത്തും തന്നെ അവരെന്തൊക്കെ പേഴ്സണൽ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് പറയാം. എ സി വിൻഡുകൾക്കും പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. നമുക്കിനി എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്നത് തന്നെ ഒന്ന് സ്പീഡായിട്ട് വണ്ടി മൊത്തത്തിൽ നമുക്കൊന്ന് പുറത്തൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ പെയിന്റിന്റെ ഗേജ് നമുക്ക് ആദ്യം തന്നെ ഡിക്കിയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ എല്ലാം ഒരേ വാല്യൂ തന്നെയാണ് ഇരിക്കുന്നത് നമുക്ക് എടുത്ത് പറയാം. ഞാൻ ഒരു റൗണ്ട് സ്പീഡായിട്ട് ചെക്ക് ചെയ്താണ്, എന്നാലും രണ്ടാമത് റൗണ്ട് കൂടി നമ്മൾ നോക്കുന്നുള്ളൂ. ഇത് ഗ്ലാസോ കാര്യങ്ങളോ തന്നെ റീപ്ലേസ് സംഭവിച്ചിട്ടില്ല.
അതിൽ തന്നെ ഇതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് കാണാം. അത് നമ്മൾ എടുത്ത് പറയണം, കാരണം ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് എന്തായാലും ചെയ്യാനായിട്ടുണ്ട്. കൂടാതെ നല്ല പൊടിയും കാര്യങ്ങളും ഡസ്റ്റിനകത്ത് വണ്ടിയിലേക്കകത്തുണ്ട്. അവരിപ്പോൾ യൂസ് ചെയ്തുകൊണ്ട് പെർമനൻ്റ്ലി അവരിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ കച്ചവടക്കാരത്തൊക്കെ ആണെങ്കിൽ അവരെന്തായാലും കയറ്റി പോളിഷും കാര്യങ്ങളും ചെയ്യണം. ഇവിടെ നിന്ന് തന്നെ അയച്ചതിനെ പിടിച്ചതിന് പാടുകളോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ നമുക്ക് പെയിന്റ് ചെയ്ത് നോക്കാം. ഒരേ വാല്യൂ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇതിലതൊക്കെ പൊടിയാവുന്നു. ഓക്കെ, ഇതിൻ്റെ എല്ലാം ഫിറ്റിങ്ങും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. എല്ലാം വർക്കിംഗ് ആണെന്ന് തന്നെ നമുക്ക് എടുത്ത് പറയാം. ഓക്കെ, ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല ബീഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നല്ല ചളിയും കാര്യങ്ങളും ഉണ്ട്. ഒന്ന് സത്യം പറഞ്ഞാൽ നല്ലൊരു വാഷിങ് കഴിഞ്ഞ് ഒന്ന് പോളിഷ് ചെയ്തെടുത്താണ്ടല്ലോ വണ്ടി ഇതിനെക്കാട്ടും തിളക്കവും കാര്യങ്ങളാവും. ഇതിപ്പോൾ ഒറിജിനൽ ക്വാളിറ്റിയിൽ കിടക്കുന്ന വണ്ടി നമുക്ക് പറയാം. ഈ ഡോറിലെയും ക്വാർട്ടർ ഗ്ലാസ്സിലൊന്നും ഗ്ലാസ് ഇതൊന്നും റീപ്ലേസ് അല്ല. അതോടെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാം. ഇതെല്ലാം ഇതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് റീപ്ലേസ് വന്നിട്ടുള്ളത്. അത് എന്ത് കാരണത്താൽ അവർ മാറി എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. ഈ ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇവിടെ തന്നെ നമുക്ക് റീപെയിന്റോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണെങ്കിൽ തന്നെ ബോണറ്റിലൊന്നും റീപെയിന്റ് ഒന്നുമില്ല. ഇവിടെയൊക്കെ നല്ല സ്ക്രാച്ചുകളുണ്ട് കേട്ടോ. ബോണറ്റിലൊന്നും സത്യം പറഞ്ഞാൽ ഒന്ന് പെയിന്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് തന്നെ വരും. ഇതൊക്കെ അതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്, ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് ബി ഐ സീരീസ് ആണ് കിടക്കുന്നത്, ബാക്കിയെല്ലാം ബി എച്ചിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ തന്നെ നമുക്ക് റീപെയിന്റ് നോക്കിയിട്ടുണ്ടല്ല. ഞാൻ ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് എഞ്ചിൻ റൂമിലേക്ക് വരികയാണെങ്കിൽ കണ്ടോ നല്ല ലെവലിൽ പൊടി അടിച്ചിട്ടായിരിക്കുന്നത്.
ഇതിന്റെ കാണിച്ചു തരാം.
കാരണം വെച്ചാൽ ഇതൊരു ക്ലീനിങ്ങോ കാര്യങ്ങളോ വൃത്തിയാക്കൊന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മൾ തൊടുന്നോടത്തൊക്കെ നമ്മുടെ മേത്തന്നെ ചളിയൊക്കെ ആവുന്നുണ്ട്. ഇവിടെ ഒന്നും റീപെയിന്റ് അല്ല, ഇതെല്ലാം ഇതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഇവിടെ ക്രോസ് ബാറോ കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇവിടെ എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ അവിടെ അപ്പുറം അവിടെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നല്ല പൊടി കാണാം നമുക്ക്, നല്ലത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ടോ ഇവിടെയൊക്കെ കണ്ടോ ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഇത് ഈ ഗ്ലാസ് ഇപ്പം എന്തുകൊണ്ടാണ് മാറിയെന്നുള്ളത് നമുക്ക് എന്തായാലും ഒന്ന് ഹിസ്റ്ററി വന്നതിന് ശേഷം നമുക്ക് ചോദിക്കാം. കസ്റ്റമർ പറഞ്ഞത് അവരൊന്ന് കല്ലടിച്ചിട്ട് മാറ്റി എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്നും പക്ഷേ ഇത് വന്നിട്ടില്ല. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗത്താണെങ്കിൽ തന്നെ ഓയിൽ ലീക്ക് ഒന്നുമില്ല. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, സ്റ്റാർട്ട് ചെയ്ത് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. എഞ്ചിൻ റൂം കണ്ടോ, ഞാൻ നിങ്ങൾ അടുത്ത് വരുമ്പോൾ കാണാം നല്ല പൊടി കാണാം. പക്ഷേ എഞ്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് ഒന്നുമില്ല കേട്ടോ. അതിങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്ന നമുക്ക് കൂടുതൽ സൗകര്യം. കാരണം എവിടെയെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തറിയാൻ പറ്റും. വണ്ടി ഉണ്ടോ വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായി നമുക്ക് എടുത്ത് പറയാം. അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എടാ അനീഷ് ഒന്ന് റൈസ് ചെയ്യടാ. ഓക്കെ ഓക്കെ ഓക്കെ, പൊടി മാറുന്നുണ്ട് ഒന്നാകെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ചില വണ്ടികളൊക്കെ നമ്മൾ ഇവിടെ നിന്നിട്ട് തിരിച്ച് റിട്ടേൺ ഓയിൽ അടിച്ച് കാണാറുണ്ട്. പക്ഷെ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണാനില്ല. പിന്നെ അത് അത്യാവശ്യം ഓടി ചൂടായി വന്നൊരു വണ്ടിയാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഓയിൽ ലെവൽ നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മളിനി വണ്ടി എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും.
ക്യാപ്പൊക്കെ നല്ല ടൈറ്റാണ്. ഇവിടെ പേസ്റ്റ് ഒന്നും കാണാനൊന്നുമില്ല. അതല്ല നമുക്ക് പുകയുടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പ്രതി ഒന്ന് റൈസ് ചെയ്യണേ, ഒന്ന് റൈസ് ചെയ്തടാ. ഇല്ല കേട്ടോ, പുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചില വണ്ടികളൊക്കെ നന്നായിട്ട് പുക കാണാറുണ്ട്, പക്ഷെ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിനി വണ്ടിയുടെ അണ്ടർ ബോഡി കാര്യങ്ങളും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം.
എഞ്ചിൻ്റെ അടിവശമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാമല്ലോ, നല്ല വൃത്തി തന്നെ ഇരിക്കുന്നത്. ഇവിടെ എവിടെ പാച്ച് തുരുമ്പോ ആക്സിഡൻറ്റിൻ്റെ പാടുള്ള കാര്യങ്ങളൊന്നും തന്നെ നോക്കിയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കൂടാതെ ഇവിടെ എവിടെ തന്നെ ഓയിൽ ലീക്ക് തന്നെ ഇല്ല എന്ന് നമുക്ക് എടുത്ത് പറയാനായിട്ട് സാധിക്കും. മൊത്തത്തിലൊരു ക്വാളിറ്റി നമുക്ക് ഈ എഞ്ചിൻ്റെ അടിവശത്ത് ചേസിൻ്റെ ഭാഗങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ചേസിൻ്റെ ഭാഗത്ത് തന്നെ എവിടെയും തന്നെ ഏച്ചുകൂട്ടിയ പാടുകളോ തുരുമ്പോ അങ്ങനത്തെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി, നമ്മൾ പുറമെ കണ്ട ഒരു ക്വാളിറ്റിൻ്റെ വാഹനത്തിൻ്റെ എല്ലാ വശത്തും നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ ഈ ഫ്ലഡ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എൻഡോസ്കോപ്പി ക്യാമറ വഴിയുന്നുണ്ട്. അത് നമ്മളിപ്പോൾ എൻഡോസ്കോപ്പി ക്യാമറ മേടിച്ചിരുന്നു. അതുവഴി നമ്മളിപ്പോൾ ഇതിൻ്റെ വാഹനങ്ങളുടെ ചില ചില സ്പോട്ടിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. ഞാനപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ കാണിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാറുണ്ട് അവർ ആവശ്യപ്പെടുന്നതിന് പ്രകാരം. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊന്നും അത്ര പെട്ടെന്നൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഫ്ലഡൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ചെറിയ ലെവലിൽ ഇതിൻ്റെതാണെങ്കിൽ പോലും ഇതിനകത്ത് അങ്ങനെ ചെറിയ കാര്യങ്ങൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പെൻഡിങ് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഡാഷ് ബോർഡിൻ്റെ അടിവശമൊക്കെ നോക്കുമ്പോൾ അതിൽ എലിയ കാര്യങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതൊക്കെ നമുക്ക് അതിൽ കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാഗങ്ങളിൽ അങ്ങനെ ഒന്നും നമുക്കങ്ങനെ ഇതൊന്നും മോയ്സ്ചറൊന്നും അങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇല്ല, ഇവിടെ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ.
പിന്നെ
ഫ്രണ്ടിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതും കൂടി ഞാൻ ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനൽ ഞാൻ പറയാം കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി റൗണ്ട് ഓൾറെഡി സ്കാൻ ചെയ്തതാണ്. സ്കാൻ നമ്മൾ ഫസ്റ്റ് വന്നതിൻ്റെ വില കൊണ്ട് സംസാരിക്കുന്നതിന് മുമ്പും കാര്യങ്ങളൊക്കെ ആവുന്നതിന് മുമ്പേ നമ്മൾ റൗണ്ട് ഫ്രീ ആയിട്ടൊന്ന് ചെക്ക് ചെയ്താണ്. ചെക്ക് ചെയ്ത് നമുക്ക് ഓക്കെ എന്ന് തോന്നിയിട്ടാണ് നമ്മൾ കസ്റ്റമറോട് ഓക്കെ അവരോട് സംസാരിച്ച് നമുക്ക് ബാക്കി നോക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടി സ്കാനിങ് കാര്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് ഫൈനൽ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ വണ്ടി റൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ ചെറിയ ഒന്ന് രണ്ട് എറേഴ്സ് കാണിച്ചിരുന്നു. പ്രത്യേകിച്ച് എ ബി എസിൻ്റെ ഇതിൽ, അതുപോലെ എ സിയുടെ എ സിയുടെ അല്ല മ്യൂസിക് സിസ്റ്റൻ്റെ സിസ്റ്റത്തിനകത്ത് എന്തോ ചെറിയൊരു എററാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് സ്വാഭാവികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ എല്ലാ വണ്ടികളും കാണാറുള്ള ക്ലിയർ ചെയ്യുമ്പോൾ പോകാറുണ്ട്. പക്ഷേ എന്നാലും നമ്മളൊന്ന് രണ്ടാമത് ഓടി വന്ന് നോക്കിയിട്ട് നമ്മൾ റീ സ്കാൻ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ റൗണ്ട് ടെസ്റ്റ് ഡ്രൈവ് ഇപ്പോൾ കഴിഞ്ഞതാണ് വണ്ടിയുടെ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് റീസ്കാൻ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നിൽ. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മളത് ഒ ബി ഡി സ്കാനർ കണ്ടോ ഒന്ന് കണക്ട് ചെയ്യാം. ഇതിൻ്റെ പോർട്ട് ഇവിടെ ഓക്കെ, സ്കാനർ കണക്ട് ചെയ്തു. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ഇത് ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നമ്മൾ ഈ സ്കാനർ കണക്ട് ചെയ്യുന്നതൊന്നും കാണാത്തോണ്ടായിരിക്കാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇത് ഏത് ആപ്പ് വഴിയാണ് വണ്ടി സ്കാൻ ചെയ്യുന്നത്, ഏത് ആപ്പ് വഴിയാണെന്നില്ല. നമുക്ക് ആപ്പ് വഴിയല്ല നമ്മൾ വണ്ടി സ്കാൻ ചെയ്യുന്നത്. അതായത് സ്കാനർ നമ്മൾ മേടിക്കണം. ആ സ്കാനറിനൊരു ആപ്പ് ഉണ്ടാവും. ആ ആപ്പിലാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുക. ഇപ്പോൾ ഞാനൊക്കെ യൂസ് ചെയ്യുന്ന സ്കാനർ അത്യാവശ്യം കുറച്ച് ചെറിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം തന്നെയാണ്. അതിൻ്റെ കൂടെ നമ്മളത് ഓരോ വർഷത്തെ ലൈസൻസ് പാക്ക്, ഇയർ പാക്ക് മേടിക്കാറാണ്. പിന്നെ ചില വണ്ടികളുടെ ചില സംഭവങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇയർ പാക്ക് അല്ലെങ്കിൽ അതിൻ്റെ
സംഭവങ്ങൾ സോഫ്റ്റ്വെയർ കാര്യങ്ങൾ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണ് നമ്മളിങ്ങനെ സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്ത് എടുക്കാറ്. ഓക്കെ, അപ്പം നേരത്തെ നമ്മളിപ്പോൾ ചെയ്താണല്ലോ ഒന്നുകൂടി. അപ്പം നമ്മൾ നേരത്തെ കണ്ട എറേഴ്സ് പോയിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്കിനി ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഓടി വന്നു കേട്ടോ. വണ്ടി ഓടിച്ചപ്പോഴും നമുക്ക് നല്ലൊരു നല്ലൊരു റിസൾട്ട് തന്നെയാണ്. പിന്നെ അത് അത്യാവശ്യം നല്ല റോഡുമാണ്. പക്ഷേ എന്നാലും ചെറിയ ലെവലിൽ ഇങ്ങനെ നമ്മൾ എഡ്ജൊക്കെ ഇറക്കിയൊക്കെ നോക്കുമ്പോഴൊന്നും സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ടോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ തന്നെ നമുക്ക് തോന്നിയിട്ടില്ല. കാരണം അവർ ഒരു തരത്തിലുള്ള മാറ്റവും വണ്ടിയിൽ വരുത്തിയിട്ടില്ല എന്ന് പറയണം. ടയർ അടക്കം ഇതിൻ്റെ കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ ടയർ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അത് ഇപ്പോൾ ഇനി ഇയർ ബാക്ക് ആയതുകൊണ്ടും അതുപോലെ തന്നെ അറിയാലോ, എനിക്ക് തോന്നുന്നത് പത്ത് മാക്സിമം ഇങ്ങനെ ഒരു പത്ത് കിലോമീറ്റർ കൂടി ഓടാനുള്ള സാധ്യതയുള്ളൂ. അതിൽ കൂടുതൽ അത് കിട്ടുമെന്ന് തോന്നിയില്ല. അപ്പോൾ നാല് ടയർ എന്തായാലും മാറേണ്ടി വരും. സ്റ്റെപ്പിന് പിന്നെ കുഴപ്പമില്ല, അവർ ആ റൊട്ടേഷൻ ബേസ് പോയി വന്നിട്ട് പത്ത് അറുപത് ശതമാനത്തിൻ്റെ മുകളിൽ നമുക്ക് കണ്ടിട്ടുണ്ട് സ്റ്റെപ്പിന് ടയർ. ഇതിലൊന്നും വലിയ പരിക്ക് വന്നില്ല കേട്ടോ. സാധാരണ കാണുന്ന പോലെ തന്നെ ചെറിയൊരു കട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കസ്റ്റമറെ ഒന്ന് വിളിച്ച് വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ. പുള്ളി ഇപ്പോൾ മെസ്സേജ് അയച്ചിരുന്നു എന്തായി അജു എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ടെസ്റ്റ് ഡ്രൈവ് പോവാണ് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ഡിറ്റക്ട് ചെയ്ത് സ്കാനിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്സും പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. ഒന്നും അങ്ങനെ പറഞ്ഞു പോവുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാം. അതെല്ലാ ഭാഗത്തും തന്നെ ആ ഒരു ക്വാളിറ്റി നമുക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് യെസ്, വണ്ടി സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനകത്ത് ഒരു തരത്തിലുള്ള എററും വന്നിട്ടില്ല കേട്ടോ. നേരത്തെ വന്നതെല്ലാം പോയി. അപ്പം നമുക്കിനി അത് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത്ര നമുക്ക് പേടിയുണ്ടായിരുന്നത് ഇതല്ല, കാരണം അത് ഒരുവിധം എല്ലാ വണ്ടിയിലും നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് എ ബി എസിൻ്റെയൊക്കെ സംഭവം എനിക്ക് തോന്നുന്നു വീലയച്ച് തിരിച്ചിടുമ്പോഴായിരിക്കും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തെങ്കിലും കാരണത്താൽ വീലയക്കുക കാര്യങ്ങൾ വരുമ്പോൾ അത് ക്ലിയർ ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെയും വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കാം. പക്ഷേ അതെല്ലാ വണ്ടിയിലും നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതുപോലെ ക്ലിയർ ചെയ്താൽ പോകാറുണ്ട്, പിന്നെ കണ്ടിട്ടില്ല. നമ്മൾ report generate yes inspection result കണ്ടല്ലോ, പക്കയാണ്, നമുക്കതിൽ പേടിക്കാനില്ല. അപ്പോൾ നമുക്ക് ഈ റിപ്പോർട്ട് എന്തായാലും നമുക്ക് ക്ലയൻറ്റിനൊന്ന് അയച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇനി വിലയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോക്കിയിട്ട് വേണം ഫൈനൽ എങ്ങനെയാവെന്ന് പറയാൻ. ഞാൻ ഇതിൻ്റെ ഓണറെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവിടെ അവരൊന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേ, ആ മഞ്ഞ ടീഷർട്ട് ഇട്ട പുള്ളിക്കാരനാണ്, ബായിയാണ് നമുക്ക് വണ്ടി ഇത് തന്ന് കാണിച്ച് തന്ന ആൾ. ആ കാണിച്ച പുള്ളി ഒരു ഡീലറാണ്. കൂടെ നിൽക്കുന്ന രണ്ടുപേരാണ് ഈ വണ്ടി കൊണ്ട് വന്നത്. അപ്പോൾ ബാക്കി ഇനി നമുക്കിതെന്താവും കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളും കൂടി ഒന്ന് നമുക്ക് വെരിഫൈ ചെയ്ത് നോക്കണം എങ്ങനെ എന്താ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതൊക്കെ പാടെ നോക്കി നമുക്ക് വളരെ സ്പീഡായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ ഞാനിത് എപ്പോഴും പറയുന്ന കാര്യം, ഈ വണ്ടിക്ക് അവർ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ഇരുപത്തിനാലര രൂപ ചോദിച്ചിട്ടുണ്ടെങ്കിലും അതൊരിക്കലും ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഇല്ല. കാരണം നമ്മളോട് റേറ്റ് പറഞ്ഞാൽ അതിലും താത്തിയിട്ടാണ് നമ്മൾ ചോദിക്കുള്ളൂ എന്ന് അവർക്കറിയാം. പിന്നെ വണ്ടിക്ക് ഈ ഈ മോഡൽ വണ്ടികൾക്ക് ഇവിടെ റേറ്റ് ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ മുതൽ വണ്ടിക്ക് വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വണ്ടി അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും അതിനനുസരിച്ചുള്ള ഇതുകളുണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ ഇതേ കസ്റ്റമർക്ക് നമ്മൾ ഇതിലും കുറഞ്ഞ വിലയുടെയും ഇതിലും കൂടിയ വിലയുടെയും വണ്ടിയുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ക്ലയൻറ്റ് ഓക്കെ നോക്കിക്കോ എന്ന് പറയുന്ന വണ്ടികളാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാറുള്ളത്. അപ്പോൾ വേറെ വണ്ടികൾ നമ്മൾ ഇതിനു മുമ്പ് പോയിട്ട് വാല്യൂഷൻ ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കും. നമുക്ക് അതിൽ നിന്നൊരു ബെറ്റർ ചോയ്സ് എന്നുള്ളത് തപ്പി നടക്കുന്ന ഒരു യാത്രയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വണ്ടി ഇനി എത്ര രൂപയ്ക്ക് എടുത്തു എന്താണെന്നുള്ളത് ഞാൻ പറ്റുമെങ്കിൽ കസ്റ്റമർ എഗ്രീഡ് ആവുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ
എന്താ പറയുക, അവരുടെ അഭിപ്രായം കൂടി ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് അങ്ങനെ നമ്മൾ നമ്മുടെ fortuner ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
मैं एक्चुअली ना मैंने बोला, मैंने कहा मैं आपकी बात करा देता हूँ।
അപ്പോൾ പേപ്പറുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്.
कह रहे भाई साहब कोई बात ही नहीं बात करने की, उनसे क्यों बात करनी है, हमने बस अपनी वो करनी है, अपना चेकिंग करनी है, उनसे बात करके क्या करें।
ഇതിൻ്റെ ഒറിജിനൽ ആർ സി നമുക്കിപ്പോൾ തന്നു വിടുന്നുണ്ട്. ഡൽഹി വണ്ടിയാണല്ലോ, അപ്പോൾ നമുക്ക് എൻ ഒ സി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതിൻ്റെ ആർ സി ആവശ്യമില്ല. പിന്നെ കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെ സെക്കൻഡ് കീ കാര്യങ്ങൾ അവർ തന്നിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട കുറച്ച് ഫോംസ് ആണ് നമുക്കിവിടെ രജിസ്ട്രേഷന് വേണ്ടി നമ്മുടെ നാട്ടിൽ നമ്മൾ കൊടുക്കേണ്ട കുറച്ച് ഫോംസുകളുണ്ടല്ലോ.
कह रहे फोन करके बात करा देता हूँ। कार्तिक कल थोड़ा सा टायर्ड था, वो आ नहीं पाया।
ആ ഫോംസ് കാര്യങ്ങളെല്ലാം കസ്റ്റമർ സൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ ഡീറ്റെയിലൊക്കെ എഴുതി നമുക്കിപ്പോൾ തന്നിട്ടുണ്ട്.
मैं और अमित गए थे यहाँ पे।
പിന്നെ കൂടാതെ അവരെ പ്രൂഫിൻ്റെ കോപ്പി കാര്യങ്ങൾ, ഇൻഷുറൻസിൻ്റെ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ഇവിടുന്ന് ഒരു ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്.
कोई नहीं कोई नहीं कोई नहीं, नो नो इशू।
അപ്പോൾ ഇതെല്ലാം പാടെ ഇവിടുന്ന് എടുത്ത് ഇപ്പോൾ നമ്മൾ വണ്ടി ഇന്നിപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുക്കാൻ വേണ്ടി പോകണം.
हाँ दो तीन दिन अ, वो अपना वर्कअप होमवर्क कर लें तो फिर दोबारा चाहिए होगा।
അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി ഇന്ന് ഡെലിവറി എടുത്ത് നേരെ ഇവിടുന്ന് കണ്ടെയ്നർ ചെയ്യിപ്പിച്ച് കസ്റ്റമർക്ക് നേരിട്ട് കൊല്ലത്തേക്ക് നേരിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കസ്റ്റമർ കൊല്ലത്തിലാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഡെലിവറി എടുത്ത് പറ്റുമെങ്കിൽ അവരെ റിവ്യൂ കൂടി ഉൾപ്പെടുത്തി നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ഇവിടെ ഡൽഹിയിലുള്ള ഒരു ഷോറൂമാണ്. അപ്പോൾ ഇവരെ മുമ്പ് നമ്മുടെ വീഡിയോസിൽ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരെ കയ്യിൽ നിന്ന് നമ്മളൊരു സി എൽ എ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു innova crysta അല്ലേ, innova crysta നമ്മൾ എടുത്തിട്ടുണ്ട്.
innova crysta. ഇതിപ്പോൾ മൂന്നോ നാലാമത്തെ വണ്ടിയാണ്.
ഇതിപ്പോൾ നാലാമത്തെ വണ്ടിയാണ് ഇവരെ കയ്യിൽ നിന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ വളരെ സ്പീഡായിട്ട് തന്നെ നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് ഇപ്പോൾ ഡെലിവറി എടുത്ത് കാര്യങ്ങളാക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരിപ്പോൾ അതിൻ്റെ മാറ്റും കാര്യങ്ങളൊക്കെ പുറത്തിട്ടൊന്ന് വാഷ് ചെയ്ത് തുടച്ച് എല്ലാ കാര്യങ്ങളും ഇല്ലെന്നുള്ളത് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിതിപ്പോൾ ഒരു മൂന്നാല് പേര് കൂടിയിട്ട് വാഷ് ചെയ്യുന്നത്. ഇവർക്ക് ഭയങ്കര ഉത്സാഹമാണ്. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇനാം എന്ന് പറഞ്ഞിട്ട് ഒരു പത്തഞ്ഞൂറ് രൂപ ആയിരമൊക്കെ ചോദിക്കും, ഒരു പത്തഞ്ഞൂറ് രൂപയിലും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വർക്കും കാര്യങ്ങളാണ് ഇപ്പോൾ അവർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി എന്തായാലും വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും അവരൊരു ഇതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയിലൊക്കെ ചളി കാണും, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് നോക്കിയിട്ട് കാണുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ അത്യാവശ്യം കസ്റ്റമർക്ക് ഒരു ഡെലിവറി കൊടുക്കാന്നില്ലല്ലോ അല്ലേ, അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. അന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ ഡോറിൻ്റെ ബീഡിങ്ങിൻ്റെ ഇടയിലൊക്കെ നല്ല ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വാഷ് ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ ഇതൊന്ന് കഴിഞ്ഞിട്ടൊന്ന് എന്തായാലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ എന്തായാലും ഈ വണ്ടി ഇപ്പോൾ ഇവിടെ നമ്മൾ ഡെലിവറി എടുത്ത് ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എത്ര ഒത്തിരി വാഷ് ചെയ്ത് വൃത്തിയാക്കണം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം നന്നായിട്ട് പൊടിയൊക്കെ അടിച്ചിട്ട് തന്നെയാണ് പോവുക. അവിടെ എത്തുമ്പോഴേക്കും അത്യാവശ്യം പൊടിയും ചളിയൊക്കെ ആവും. പിന്നെ അവിടെ പിന്നെ രണ്ടാമത് വാഷ് ചെയ്യാനാവും. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ വണ്ടി ഡെലിവറി എടുക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് അപ്പോൾ ഇവിടുന്ന് വണ്ടി നമ്മൾ ഡെലിവറി എടുക്കാം കേട്ടോ. നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അനീഷ് ഇപ്പോൾ അവിടുന്ന് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സോറി, അവരെ കയ്യിൽ നിന്ന് ഹാൻഡ് ഓവർ ചെയ്ത് നമ്മൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അപ്പോൾ നമുക്ക് വേണ്ടി ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടുന്ന് നേരെ കണ്ടെയ്നർ ചെയ്യിപ്പിക്കാനുള്ള പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ താമസിക്കുന്ന അങ്ങോട്ട് ഗുർഗോണിലേക്ക് കൊണ്ടുപോയിട്ട് ഹരിയാനയിൽ നിന്നാണ് നമ്മളിത് കണ്ടെയ്നർ ചെയ്യാൻ കൊടുത്തു വിടുന്നത്. അപ്പോൾ അങ്ങനെ നിന്നിപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനേഴ് ഫോർ ബൈ ടു ഫോർച്യൂണറാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്താണെന്നില്ല. ഇനിയിപ്പോൾ കസ്റ്റമറെ കയ്യിൽ കിട്ടിയിട്ട് അവരെ ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് പിന്നെ അത് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിൽ എങ്ങനെ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞിരിക്കും. പിന്നീട് വണ്ടിയുടെ ഓർഡർ നിങ്ങൾ കൺഫേം ആക്കുന്നതിനനുസരിച്ചാണ് ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയാം, ചിലപ്പോൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഓൺ the spot തന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് മറുപടി തരാൻ സാധിച്ചിട്ടില്ല. കാരണം ഇതുപോലെ വണ്ടി നോക്കാൻ പോകുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അറിയാലോ, നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്ത് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള തിരക്കും കാര്യങ്ങളും വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയെന്നില്ല. പിന്നെ വേറെ എന്തെങ്കിലും നമ്മളെ ഒഫീഷ്യലായിട്ടോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് നമ്മുടെ പല തിരക്കുകളും വരുമ്പോൾ എനിക്ക് ഫുള്ളായിട്ട് ഈ നമ്പർ ഫോളോ അപ്പ് ചെയ്ത് പോകാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലും ഡിലേ വന്നാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കാമെന്ന് പറയാൻ പറ്റുള്ളൂ. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്തായാലും സ്പീഡായിട്ട് തന്നെ കാര്യങ്ങൾ മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ വണ്ടി ഓർഡർ കൺഫേം ആക്കുന്നവർക്ക് നമ്മൾ നമ്മുടെ വേറെ പേഴ്സണൽ നമ്പർ കൊടുക്കാറുണ്ട്. പിന്നെ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഇതേപോലെ തന്നെ നിങ്ങൾ വണ്ടി ഇവിടുന്ന് നമ്മൾ പലപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുള്ള വാഹനങ്ങളാണ് Innova, Etios, Etios Liva, Corolla Altis. അങ്ങനത്തെ വാഹനങ്ങൾ ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് ചെയ്യാറില്ല. കാരണം നല്ല വണ്ടികൾ ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ ചില കമ്പനികളെ ചില വാഹനങ്ങൾ ഇവിടുന്ന് എടുക്കുന്ന പ്രത്യേകിച്ച് പ്രോഫിറ്റ് ഒന്നുമില്ല. അപ്പോൾ അതങ്ങനെ എന്താ ഏതാണെന്ന് അറിയാനും നിങ്ങൾ എന്നെ വാട്സപ്പിനകത്ത് ബന്ധപ്പെട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ വഴി മാത്രമല്ല, നിങ്ങളിവിടെ വന്ന് നേരിട്ടും ഏതെങ്കിലും വാഹനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡൽഹി, ഹരിയാന, യു പിയിലൊക്കെ വണ്ടികൾ എടുക്കാൻ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. കാരണം പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ഒത്തിരി നല്ല ആളുകളുണ്ട്. അത് ഇതിന് മുമ്പും എന്നെക്കാട്ടിലും മുമ്പും ഇവിടുന്ന് വണ്ടികളൊക്കെ എടുത്തു കൊടുക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളോ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരാരെങ്കിലും വഴി എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഞാനായിട്ട് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചോദിച്ചെങ്കിൽ അതിനനുസരിച്ചുള്ള മറുപടിയും കാര്യങ്ങളും ഞാൻ തരാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉടനെ ഇതിൻ്റെ ബാക്കി കസ്റ്റമർ റിവ്യൂ കൂടി കാര്യങ്ങളും ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മളതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ പറ്റുന്നതാണെങ്കിൽ ആ മാറ്റം ഉൾക്കൊണ്ട് നമ്മൾ മാറ്റം വരുത്തി പുതിയ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ഓക്കെ.